കുരച്ചു ചുറ്റും കൂടിയ നായ്ക്കളെ തുമ്പിക്കൈ വീശി വിരട്ടിയോടിച്ച് കൊമ്പൻ. ആന നിൽക്കുന്നതറിയാതെ അതിവേഗത്തിലെത്തിയ കാർ യാത്രക്കാർ രക്ഷപ്പെട്ടത് തലനാരിഴ വ്യത്യാസത്തിൽ. വയനാട് അതിർത്തിയായ തമിഴ്നാട്ടിലെ നീലഗിരി ജില്ലയിലെ പന്തല്ലൂരിനടുത്ത് നെല്ലാക്കോട്ട ടൗണിലാണ് ഒറ്റയാനിറങ്ങിയത്. ആനയുടെ വരവ് ദൂരെ നിന്ന് കണ്ട ഒരു കാർ ഡ്രൈവർ വാഹനം വഴിമാറ്റി രക്ഷപ്പെട്ടു. തുടർന്നാണ് ആനയ്ക്ക് ചുറ്റും നായ്ക്കൾ കുരച്ചുകൂടിയത്. നായ്ക്കളെ ആട്ടി ഓടിച്ച ശേഷം ബസാർ ഭാഗത്തെത്തി ഒരു കട തകർത്തു. ശബ്ദം കേട്ട് ആളുകൾ ബഹളം വെച്ചതോടെ ആന പിന്തിരിയുകയായിരുന്നു. മലയാളികൾ ഏറെയുള്ള സ്ഥലമാണ് നെല്ലാക്കോട്ട. News desk, Malayalam television.
ഇപ്പൊ എങ്ങനെയുണ്ട് സംഭവം അല്ലേ?
പിന്നെ അല്ലാതെ, നമ്മുടെ നാട്ടിൽ വേറെ എവിടെ ഉണ്ടാ ഇത്രയും ബ്രാൻഡഡ് കളക്ഷനുള്ള ഷോപ്പ്?
ഈ കാര്യത്തിൽ നിങ്ങളുടെ സെലക്ഷൻ സൂപ്പറാ.
Silvan Tiles Gallery, Valanchery, Puthanathani, Aluva, Palakkad, Edavanna and Pattambi.